ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഷെഫി ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Welcome back to my channel. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് നമുക്ക് anganwadi ടീച്ചർ ഹെൽപ്പർ വേക്കൻസിയുടെ വീഡിയോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് anganwadi വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് നിലവിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. സോ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോ ഫ്രണ്ട്സോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഈ anganwadi ഈ ഒരു ഫീൽഡിലേക്ക് ജോലി നോക്കുന്ന എല്ലാവർക്കും, സ്ത്രീകൾക്കാണ് അവസരം വരുന്നത്. സോ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ സുഖമല്ലേ ഈ ഒരു ജോലി എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന, അതായത് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് വെറുതെ ഇരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏജ് ലിമിറ്റ് ഉണ്ട്, അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എവിടെയൊക്കെയാണ് വേക്കൻസി, എങ്ങനെയാണ്, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനലിൽ നമുക്ക് ഈ ഒരു വീഡിയോസ് മാത്രമല്ല വരുന്നത്, ഒരുപാട് ഗവൺമെൻറ് ജോബ്സിൻ്റെ വീഡിയോസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അംഗനവാടികളിൽ സ്ഥിര നിയമനമാണ് വരുന്നത്. പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു ആണ് യോഗ്യത വരുന്നത്. അപ്പോൾ anganwadi വർക്കർക്ക് പ്ലസ് ടു യോഗ്യതയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഹെൽപ്പർക്ക് പത്താം ക്ലാസ് യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു അംഗനവാടിയിലെ ജോലിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. anganwadi സെൻറ്ററിൽ ആരംഭിക്കുന്ന anganwadi കം ക്രഷിൽ പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതക്കാർക്ക് സ്ഥിര ജോലി, വർക്കർ ഹെൽപ്പർ തസ്തികകളിലാണ് അവസരം. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഉടനെ അപേക്ഷിക്കേണ്ടതാണ്. എല്ലാവരും ഇപ്പോൾ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നതെങ്കിൽ S S L C book, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് വേണം. അതുപോലെ തന്നെ ഹെൽപ്പറിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, എല്ലാത്തിൻ്റെയും ഒറിജിനൽ മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ഇടുക്കിയിലാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് പരിധിയിൽ anganwadi കം ക്രഷ് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സ്ഥിര നിയമനമാണ്. പത്താം ക്ലാസ്സാണ് യോഗ്യത. പ്രായം പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. അപ്പോൾ ഇത് നിലവിൽ ശ്രദ്ധിക്കണം, വേക്കൻസി വന്നിട്ടുള്ളത് anganwadi കം ക്രഷിലേക്കുള്ള ഹെൽപ്പറിൻ്റെ വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യത പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലായിരിക്കണം. അപ്പോൾ പ്രായപരിധി. അതുപോലെ അപേക്ഷകൾ മാർച്ച് അഞ്ചിനകം കഞ്ഞിക്കുഴി I C D S ഓഫീസിൽ ലഭിക്കണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക Kanjikuzhi I C D S project, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ലഭ്യമാണ്. Contact number nine one double eight nine five nine six double eight ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പ്ലേസിലുള്ളവർക്ക് താല്പര്യമുള്ളവർ ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഈ ആ ഒരു പ്ലേസിലുള്ളവർക്കൊന്ന് എത്ര പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും അറിയിക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഇനി അടുത്തത് വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ I C D എസിൻ്റെ പരിധിയിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ anganwadi സെൻറ്ററിൽ നമ്പർ അമ്പത്തി എട്ട് സെൻറ്റർ നമ്പർ ആരംഭിക്കുന്ന anganwadi കം ക്രഷിൽ വർക്കർ ഹെൽപ്പർ ഒഴിവ് രണ്ടിലേക്കും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. യോഗ്യത വർക്കർക്ക് പ്ലസ് ടു ആണ്, ഹെൽപ്പർക്ക് പത്താം ക്ലാസ് ആണ്. ഏറിയാട് ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള I C D S ഓഫീസിൽ ഫോമുണ്ട്, അപേക്ഷാ ഫോമുണ്ട്. അപ്പം നിങ്ങളത് മേടിച്ചിട്ട് അവിടെ കൊണ്ട് തന്നെ അപേക്ഷ പൂരിപ്പിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം കൊടുക്കേണ്ടതാണ്. എന്തെങ്കിലും വിശദ വിവരങ്ങൾക്കോ സംശയങ്ങൾക്കോ zero four eight zero two eight zero double five nine five എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ അപേക്ഷകൾ മാർച്ച് ഏഴിനകം പഴയ എറിയാട് ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള I C D S ഓഫീസിൽ ലഭിക്കണം. Contact number zero four eight zero two eight zero double five nine five. Okay, അടുത്ത വേക്കൻസി നോക്കാം. സോറി, ഇപ്പം നിലവിൽ നമുക്ക് ഈ വേക്കൻസി ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇനിയും ഒരുപാട് വേക്കൻസീസ് വരും, കാരണം ഒരുപാട് anganwadi കം ക്രഷ് പണിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വേക്കൻസീസ് ഞാൻ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.